Big boss Malayalam season സിക്സിലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് ഡി ജെ സിബിൻ എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ കണ്ട ആക്ട് എന്ന് ഡി ജെ സിബിന്റെ ജാസ്മിന്റെ ഒരു ആക്ട് എന്ന് പറയുന്നത്. കാരണം ഈ ര- കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ആണെങ്കിൽ ജാസ്മിനും ഏ, സിബിനുമായിട്ട് ഭയങ്കര അടി, രണ്ട് തവണ അടി ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരു തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി ഉണ്ടായത് കിച്ചൺ റൂമിൽ വെച്ച് പറയുന്നുണ്ട്, ആ നീ എനിക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളവർ മൊത്തം എനിക്ക് എതിരെയാകും, നെഗറ്റീവ് ആകും എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ജാസ്മിൻ അങ്ങ് ഡൗൺ ആയി ഭയങ്കര വിഷമിച്ച് സങ്കടപ്പെട്ടിട്ടൊക്കെ പോയി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ അടി ഉണ്ടായത് ഡാൻസിന്റെ പേരിൽ. അപ്പം ഡി ജെ ഡി ജെ സിബിനോട് ഭയങ്കര ദേഷ്യപ്പെട്ടു ഡി ജെ സിബിൻ അങ്ങ് ജാസ്മിന്റെ നേരെ. അതോടെ അതിനും ജാസ്മിൻ കരഞ്ഞ് വിളിച്ചൊക്കെ പോയിരുന്നു. ഇതിൽ ആദ്യത്തെ തവണ കരഞ്ഞ് വിളിച്ച് പോയിരുന്ന സമയത്ത് അവർ അവിടെ പോയി ആശ്വസിപ്പിക്കാന്നുള്ള രീതി, ക്ഷമയൊക്കെ പറയാനുള്ള രീതിയിൽ ഡി ജെ സിബിൻ അവിടെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. സിബിൻ പോയി സംസാരിക്കുന്ന സമയത്ത് പുച്ഛഭാവത്തോടു കൂടി ജാസ്മിൻ അവിടുന്ന് ക- ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. ആ എക്സ്പ്രഷൻ ഒക്കെ നന്നായിട്ട് ആക്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഡി ജെ സിബിൻ. പക്ഷേ ഒരു നല്ല എന്റർടൈനർ ആണ്, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് തന്നെ പറയാം. കാരണം ഏഹ്, പക്ഷേ എന്ന് പറഞ്ഞ പോലും ഈ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇതായിട്ടൊക്കെ തോന്നുന്ന നല്ല എന്റർടൈനർ ആയിട്ട് നല്ല രസമാണ്. പക്ഷേ ഇപ്പൊ വന്ന് വന്ന് കുറച്ച് ഓവർ സ്മാർട്ട് ആയ പോലെ തോന്നിയിട്ടുണ്ട് സിബിന്റെ കാര്യത്തിൽ. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നുള്ള ജസ്റ്റ് കമന്റ് ചെയ്യുക, ആരും കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. ആ, എനിക്കങ്ങനെ പേഴ്സണലി തോന്നി. എന്തായാലും നല്ലൊരു പ്ലെയർ ആണ്, ഏഹ്, ജയിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്, കപ്പടിക്കാൻ പറ്റിയ.